ഗ്ലാസിന് മുകളിൽ water spot അധികം ആളുകളുടെയും പ്രശ്നമാണല്ലേ? പ്രത്യേകിച്ച് Hard water ഉള്ള ഏരിയയിൽ താമസിക്കുന്നവർ, അതുപോലെ ബോർവെല്ലിലെ വെള്ളം ഉപയോഗിച്ച് വണ്ടി കഴുകുന്നവർ, ഇവർക്കൊക്കെ ഇതിന്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയുണ്ടാവും. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് രാത്രി കാലങ്ങളിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് മഴക്കാലം കൂടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. നമ്മളുടെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ വെളിച്ചം നമ്മുടെ ഗ്ലാസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ വിസിബിലിറ്റി ഏകദേശം പൂർണ്ണമായി നഷ്ടപ്പെടുകയും വലിയ വലിയ അപകടങ്ങളിലേക്ക് ഇത് കൊണ്ട് ചെന്ന് എത്തിക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമാണ് നമ്മളുടെ ഹാർഡ് വാട്ടർ സ്പോട്ട് കൊണ്ട് നമ്മൾക്ക് ഉണ്ടാവുന്നത്. ഈ hard water spot remove ചെയ്യാനുള്ള ഒരു വഴിയുമായിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എൻ്റെ പേര് Dhanvan. So once again welcome back to my channel Grandeur Rides Pro Car Detailers. ഈ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഹാർഡ് വാട്ടർ സ്പോട്ട് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ചാനലിൽ കുറച്ച് പേര് നമ്മളുടെ ഗ്ലാസിന് മുകളിലുള്ള water spot റിമൂവ് ചെയ്യാനുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ നല്ലൊരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ തപ്പിത്തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ Q4 car care എന്നുള്ള കമ്പനി നമ്മളെ കോൺടാക്ട് ചെയ്യും ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമ്മളായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ടെസ്റ്റ് ആൻഡ് റിവ്യൂ കൂടെയാണ് ഈ ഒരു വീഡിയോ. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ തൊട്ട് പുറകിലായിട്ട് ഒരു മിറർ വെച്ചിട്ടുണ്ട്. ആ മിററിൻ്റെ മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ആ മിറർ കംപ്ലീറ്റ് ആയിട്ട് water spot വന്നിട്ട് കംപ്ലീറ്റ് മങ്ങി ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു മിററാണ്. ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് കുറച്ച് കാലം മുമ്പേ നമ്മളുടെ ഒരു സ്കൂളിൽ നിന്ന് നമുക്കൊരു കോൾ വന്നിരുന്നു. അതായത് അവരുടെ ബസ്സിൻ്റെ മുകളിൽ, വിൻഷീൽഡിൻ്റെ മുകളിലും മിററിൻ്റെ മുകളിലും കംപ്ലീറ്റ് അവിടെ അവർ ബോർവെല്ലിലെ വെള്ളമാണ് വണ്ടി കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ച് കഴുകുന്നതോടുകൂടി അവിടെയുള്ള എല്ലാ വണ്ടിയുടെയും വിൻഷീൽഡും അതുപോലെ മിറർ കാര്യങ്ങളും ഒക്കെ ഈ water spot വന്ന് തീരെ മുൻപോട്ടേക്ക് കാണാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് നമ്മൾക്കൊരു കോൾ വന്നിരുന്നു. അവിടെ നമ്മൾ പോവുകയും നമ്മൾ പലതരം പ്രൊഡക്റ്റുകൾ അവിടെ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്തെങ്കിലും നമ്മൾ വളരെ വിനീതമായി പരാജയപ്പെട്ട് തിരിച്ചു വരേണ്ടി വന്ന ഒരവസ്ഥയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് തിരിച്ചു പോരുന്ന സമയത്ത് ഈ ഒരു മിറർ അവിടുന്ന് അഴിച്ചു കൊണ്ടുവന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും കാലത്ത് നമുക്ക് നല്ല ഒരു പ്രൊഡക്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അവിടെ അപ്ലൈ ചെയ്തിട്ട് തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ മിറർ അവിടുന്ന് അഴിച്ചിട്ട് വരുന്നത്. അപ്പോൾ ആ മിററാണ് നിങ്ങളിവിടെ കാണുന്നത്.
ഹായ്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇതിൻ്റെ മിററിൽ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും ഇത് എത്രമാത്രം water spot അടിച്ചിട്ടാണ് ഇത് ഇത്രയും മങ്ങിയിരിക്കുന്നത് എന്നുള്ളത്. കണ്ടില്ലേ, ഫുൾ വാട്ടർ സ്പോട്ടാണ്. നമുക്കിതിലും ബെറ്റർ ആയിട്ടുള്ളൊരു സാമ്പിൾ നമുക്ക് കാണിക്കാൻ പറ്റില്ല ഇതിന് ഈ ഒരു പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇത്രയും അധികം വാട്ടർ സ്പോട്ടാണ്. ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിലാണ്, ഈ മിററിൻ്റെ മുകളിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തുടച്ചാലൊന്നും പോവില്ല.
ചെറിയൊരു നനവ് വന്നുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ആ നനവ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ തന്നെയാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ് പ്രൊഡക്റ്റ്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത്.
സാധാരണ glass cleaning പ്രൊഡക്റ്റിനകത്തൊക്കെ സെറിയം ഓക്സൈഡാണ് ഉണ്ടാവാറ്. ഇതിനകത്ത് എന്തൊക്കെ കെമിക്കൽസ് ആണുള്ളതെന്നുള്ളത് കറക്റ്റ് നമുക്കറിയില്ല. എന്തായാലും നല്ല സ്ട്രോങ്, നല്ല ഹെവി അബ്രസീവാണ്, നല്ല റഫാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബാക്കിൽ ഗ്ലാസ് കണ്ടില്ലേ, ഗ്ലാസ് വീണ്ടും പഴയ പോലെ തന്നെ, ആ വെള്ളം മങ്ങിയോടുകൂടി വീണ്ടും പഴയ പോലെ തന്നെയായി. എന്നാലും നമുക്ക് കുറച്ച് ലിക്വിഡ് എടുത്തിട്ട് നമുക്ക് ഈ മൈക്രോ ഫൈബർ ക്ലോത്തിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഇതൊന്ന് റബ്ബ് ചെയ്ത് നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്.
നമ്മളിതൊരു പേപ്പർ വെച്ച് തുടച്ച് വൃത്തിയാക്കിയാൽ കറക്റ്റ് ഗ്ലാസിൻ്റെ സ്ട്രീക്സ് എല്ലാം പോയിട്ട് നല്ല വൃത്തിയായിട്ട് ഗ്ലാസ് കാണുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു പേപ്പർ വെച്ചൊന്ന് തുടയ്ക്കുകയാണ്. വാവ്, നേരത്തെ കണ്ട ഗ്ലാസ് തന്നെയാണോ ഇത്? ഇത് അടിപൊളി പരിപാടി കേട്ടോ. ഓക്കെ, പുതിയ ഗ്ലാസ് വാങ്ങിക്കൊണ്ടുവന്നതെന്നൊക്കെ സംശയം ഉണ്ടാവും നിങ്ങൾക്ക്. അല്ല, അതിന് കാരണം പറയാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് തുടയ്ക്കാൻ ഈ ഭാഗത്ത് നമുക്ക് തുടയ്ക്കാൻ പറ്റിയിട്ടില്ല. തുടയ്ക്കാൻ പറ്റാത്ത ഭാഗത്ത് ചെളിയും അതുപോലെ തന്നെ ആ ഹാർഡ് വാട്ടറിൻ്റെ സ്പോട്ട് അങ്ങനെ തന്നെ കാണുന്നുണ്ട്. ബാക്കി നമ്മൾ തുടച്ച് വൃത്തിയാക്കിയ ഭാഗം കംപ്ലീറ്റ് അടിപൊളിയായി, ഒന്നും പറയാനില്ല, അടിപൊളി സാധനം. ഇത് നമ്മളിപ്പോൾ ഹാൻഡ് ആപ്ലിക്കേഷനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് വേറൊരു വലിയ വിൻഷീൽഡിൻ്റെ മുകളിൽ തന്നെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. നമുക്ക് വലിയൊരു വണ്ടി, നമുക്ക് അധികം വാട്ടർ സ്പോട്ടുള്ളൊരു വണ്ടി നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നിങ്ങൾ ഈ മിറർ തന്നെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾ കണ്ടതാണ്. ഒരു പുക പോലെ എന്തോ ഒന്ന് കാണുന്നതല്ലാതെ ഞാൻ ആരാ എന്താ അതിന് മുമ്പിലിരിക്കുന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവുന്നുണ്ട് എന്താണ് മുമ്പിൽ സംഭവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മിറർ അത്രയ്ക്കും ക്ലീനായി. അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റിന് നമുക്ക് റേറ്റ് വരുന്നത് വളരെ റേറ്റ് കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ.
100 ഗ്രാമിന് 280 രൂപയേ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഹാർഡ് വാട്ടർ സ്പോട്ടിൻ്റെ പ്രശ്നമുള്ള എല്ലാ ആളുകളും നമ്മളുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു റേറ്റിന് നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിലും നല്ല പ്രൊഡക്റ്റ് വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ കുറേ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയാൽ ഈ ഒരു റേറ്റിൽ നല്ലൊരു ബെസ്റ്റ് പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മളൊരു മെഷീൻ ആപ്ലിക്കേഷനായിട്ട് നമ്മൾ വേറൊരു വിൻഷീൽഡിൻ്റെ മേലെ നമ്മൾ ഒരു മെഷീൻ ആപ്ലിക്കേഷൻ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഹാൻഡ് ആപ്ലിക്കേഷൻ, അതായത് ഈ ചെറിയൊരു ഗ്ലാസിൻ്റെ മുകളിലാണ് നമ്മൾ ചെറിയൊരു പ്രൊഡക്റ്റ് ടെസ്റ്റിംഗ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും റിസൾട്ട് പെർഫെക്റ്റാണ്. ഒന്നും പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയുക, പ്രോസ് മാത്രമേ പറയുള്ളൂ, ഒരു കോണും പറയാനില്ല. പിന്നെ നമ്മൾ കൈ കൊണ്ട് റബ്ബ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹാർഡായിട്ട് റബ്ബ് ചെയ്യേണ്ട വന്നിട്ടുള്ള ഒരു കാര്യം മാത്രമേ നമുക്കൊരു കോണായിട്ട് പറയേണ്ടത്. പക്ഷേ അതൊരു കോണല്ല. എന്തായാലും നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ പല പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും അതിനേക്കാളും ഇതിനേക്കാളും നമ്മൾ ഹാർഡായിട്ട് മെഷീൻ ആപ്ലിക്കേഷൻ ചെയ്തിട്ട് പോലും നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടാത്ത ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അത് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർബാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരും. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.